ഹലോ, ഇന്ന് പടപടാ എന്നുള്ളൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ പറയുക, ഇന്നൊരു ക്വിക്ക് ചെറിയൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. കാരണം എനിക്ക് നാളെ ഒരു യമണ്ടൻ പണി വരുന്നുണ്ട്. സോ അതിനു മുമ്പ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് തീരുമാനിച്ചതാണ്, സ്കൂളൊക്കെ തുറക്കല്ലേ, കുറച്ച് സാധനങ്ങൾ കൂടിയും സായുവിന് വാങ്ങിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പുറത്ത് പോകണം. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെ രാവിലെ ചടപട ചടപടാന്ന് എല്ലാ പണികളും എന്തേ വീഡിയോൻ്റെ സ്പീഡിൽ തന്നെ ഞാൻ ചെയ്ത് തീർക്കായിരുന്നു. എത്രയും പെട്ടെന്ന് ഇറങ്ങണം. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് വന്നില്ലെങ്കിൽ, നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ, ഇപ്പോഴത്തെ ഒരു റോഡിൻ്റെ സാഹചര്യം മഴയൊക്കെ കാരണം എത്താൻ പറ്റിയില്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാമെന്നും പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ പണിയെല്ലാം കഴിഞ്ഞ് പിന്നെ കുളിപ്പിക്കൽ, കുട്ടീനെ കുളിപ്പിച്ച് ഞാനൊക്കെ എല്ലാവരും റെഡിയായി ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു സമയമായി, ലഞ്ചിനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാറുക്കുട്ടീനെ റെഡിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ചടങ്ങാണ്. അവൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഓടും. ഇപ്പോൾ ആ ഒരു ഏജാണ്. അപ്പോൾ അവളെ ഒന്ന് വാശി പിടിക്കാണ്ട് റെഡിയാക്കി വിടുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ചെറിയൊരു ലാഗ് ആവണൊരു ജോലി. അത് ഞാൻ ഹാപ്പി ആയിട്ട് ഇപ്പം ചെയ്തു. ഇനി ഞാൻ റെഡിയാവാൻ നോക്കുകയാണ്. അത് ചടപടാന്ന് കഴിയും, കാരണം അത്രയ്ക്ക് വലിയ എന്താ പറയുക മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ഡെയിലി ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ റെഡിയാവലൊക്കെ കഴിഞ്ഞു. പുറത്തൊന്ന് മഴ മാറി നിന്നു വെച്ചാലും നല്ല കാറ്റുണ്ട്. എന്താണെന്നറിയില്ല, ഗംഭീര കാറ്റായിരുന്നു ഇന്ന്. അപ്പോൾ ഞാനിത് റെഡിയായി താഴെ വന്നു. പാറു വെയിറ്റിംഗ് ആണ്. ഞങ്ങളിതാ ചടപടാന്ന് വേഗം ഇറങ്ങി. കാറിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി, ടാറ്റ പോവാന്ന് മനസ്സിലായി. അതിലിടയ്ക്ക് സായുവിന് ജസ്റ്റ് ഒന്ന് ഉപദേശിക്കേണ്ടി വന്നു ഏട്ടന്. അതിൻ്റെ ഞാൻ എന്താണെന്ന് ഞാൻ പറയണില്ല, ജസ്റ്റ് ഒന്ന്. അപ്പം ഞാൻ അവളെ ഒന്ന് ചീത്ത പറയണ പോലെ കാണിച്ചപ്പോൾ അവളുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, മുകളിൽ ആ ചെടി ആടി ഒലയണത് കണ്ടു, അത്രയധികം കാറ്റുണ്ട്. വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ല ഇന്ന്, മഴയില്ലാത്തതുകൊണ്ടും നമ്മൾ കുറച്ച് ചുറ്റി വളഞ്ഞൊക്കെ വന്നേ. എന്നാലും ഞങ്ങൾക്ക് സമയം വൈകിയത് കാരണം ആദ്യം ലഞ്ച് കഴിച്ചിട്ട് പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ കയറി. പാറുക്കുട്ടി അപ്പോഴത്തേക്ക് നല്ല ഉറക്കമായിരുന്നു. ഞാൻ ഇല ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഇല ബിരിയാണി പറഞ്ഞു. ഏട്ടൻ എവിടെ ചെന്നാലും മീൽസ് ആയിരിക്കും പറയുക, വെജ് മീൽസോ ഫിഷ് കറി മീൽസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, പിന്നെ സൈഡ് എന്തെങ്കിലും പറയാം, അങ്ങനെയാണ് പതിവ്. ഞാനും സായുവൊക്കെയാണ് ബിരിയാണിയുടെ ആൾക്കാർ. ഏട്ടൻ ബിരിയാണി കഴിക്കില്ല. ഞങ്ങൾ കറക്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പാറുക്കുട്ടി ഉണർന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലായി, അയ്യോ ഞാൻ മിസ് ചെയ്തു എന്നുള്ളത്. പിന്നെ ഞങ്ങൾ ദേ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്പോട്ടിലേക്ക്, അതായത് ഷോപ്പിങ്ങിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അവിടേക്ക് എന്തായാലും ഏട്ടൻ വരുന്നില്ല.
ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ഏട്ടന് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. ഞങ്ങൾ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അവൾ പിന്നെ ആ കാട്ടിൽ അങ്ങനെ ഇരുന്നോളും. അതുകൊണ്ട് വലിയ ഇഷ്യൂ ഇല്ല. ചിലപ്പോൾ ഉറക്കമൊക്കെ ഓക്കെ ആയതുകൊണ്ട് വാശി പിടിക്കാനും ചാൻസ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ധൈര്യമായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ സായി ഉണ്ടല്ലോ കളിപ്പിക്കാൻ. അങ്ങനെ ഞങ്ങൾ കുട്ടി ഷോപ്പിംഗ് ആയിരുന്നു. കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ടായിരുന്നു അത്യാവശ്യമുള്ളത് അവന് സ്കൂളിലേക്ക്. അതൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോഴത്തേക്കും വൈകുന്നേരം ആയിട്ടോ. പാറു ഭയങ്കര ആക്റ്റീവൊക്കെ ആയിരുന്നു. വരുന്ന വഴിക്ക് പാടമൊക്കെ നിറയെ വെള്ളമാണ്, പുഴ പോലെ കിടക്കുകയാണ്. അത്രയധികം വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കിടക്കുകയാണ്. കുറേ അധികം പാടം ഉണ്ട് ഞങ്ങളുടെ ഭാഗത്ത്. അപ്പോൾ അതെനിക്ക് പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര വീക്ക്നെസ്സാണ്. അവിടെ നിർത്തിയൊക്കെ കുറച്ച് നേരമൊക്കെ നിന്നൊക്കെ വരാറ്. പക്ഷേ ഇന്ന് സമയമില്ല, വീട്ടിലെത്തിയിട്ട് അത്യാവശ്യമുണ്ട് കാര്യങ്ങൾ ചെയ്യാൻ. വന്ന് ഉടനെ തന്നെ എനിക്ക് ഷോപ്പ് ചെയ്ത സാധനങ്ങൾ അങ്ങനെ വെക്കുന്നത് ഇഷ്ടമല്ല. എല്ലാം അതിൻ്റെ പ്രോപ്പർ പ്ലേസിൽ വെക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഞാൻ എന്നിട്ടേ ഒന്ന് ഇരിക്കുക കൂടി ചെയ്യുള്ളൂ. അപ്പോൾ പാറുവിനൊരു ഷൂ, കുഞ്ഞി ചെരുപ്പ് വാങ്ങിയിട്ടോ. അവൾക്ക് ചെരുപ്പ് ഇടാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ചെരുപ്പ് വേണം. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ആ മുഖത്ത് കാണുന്ന ഹാപ്പിനെസ്. അതിട്ടിട്ട് കുറേ നേരം അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കാണിച്ചു, ഷോ കാണിച്ച് നടന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.